ബഹുമാനപ്പെട്ട സയ്യിദുന യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീവിയുടെ അസീസ് രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. സുലൈഖ തൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി യൂസുഫിനോട് പറഞ്ഞു. യൂസുഫിനെ തൻ്റെ പ്രൈവറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി. യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ വാപ്പയെ ഓർത്തു, സയ്യിദുന യാക്കൂബ് അലൈഹിസ്സലാമിനെ ഓർത്തു. ഈ ആവശ്യ നേരത്ത് വാപ്പാനെ ഓർമ്മ വരിക എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങാടി കൂടി അങ്ങനെ പോകുമ്പോൾ സിനിമ പോസ്റ്റർ ഇങ്ങനെ കണ്ടാൽ നോക്കാൻ കഴിയാതിരിക്കണമെങ്കിൽ വാപ്പ കൂടെ ഉണ്ടായിരിക്കണം. എത്ര സ്ട്രോങ് ഉള്ള വാപ്പയായിട്ടും കാര്യമില്ല ഗൾഫിലാണെങ്കിൽ. മനസ്സിലാണ് ഞാനീ പറഞ്ഞത് കേട്ടോ, ശരീരത്തിലല്ല. ശരീരം കൊണ്ട് അവിടെ ആണെങ്കിലും കുഴപ്പമില്ല. വാപ്പാൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് കൊടുക്കുന്ന ചില മെസ്സേജുകൾ, ചില സന്ദേശങ്ങളുണ്ട്. അത് ശരിയായ രൂപത്തിൽ കിട്ടിയിരിക്കണം. അതിന് വാപ്പാക്ക് വാപ്പയാവാനുള്ള യോഗ്യതയുണ്ടോ, ഉമ്മാക്ക് ഉമ്മയാവാനുള്ള യോഗ്യതയുണ്ടോ എന്നതാണ് പരിശോധിക്കപ്പെടേണ്ട കാര്യം. നമ്മുടെ യോഗ്യത നമുക്കുണ്ടെങ്കിൽ വാപ്പാൻ്റെ യോഗ്യത വാപ്പാക്കും ഉമ്മാൻ്റെ യോഗ്യത ഉമ്മാക്കും ഉണ്ടെങ്കിൽ കുട്ടികളുടെ യോഗ്യത അവർ നേടിയിരിക്കും എന്നതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ തയ്യാറാവണം. ഹലാലും തൊയ്യുമായ ഭക്ഷണം മാത്രം കഴിക്കുകയും മക്കൾക്കത് മാത്രം ഭക്ഷിപ്പിക്കുകയും ചെയ്യണം. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കാതെ പോയ ഒരു കാര്യമില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഉൾക്കൊള്ളണം. മുസ്ലിങ്ങളാണ്, ഇസ്ലാമിൻ്റെ ആളുകളാണ് നമ്മൾ എന്നതിൽ അഭിമാനം കൊള്ളണം. അത് വലിയൊരു അഭിമാനമുള്ള കാര്യമാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാൻ വേണ്ടി കഴിയണം.